അടിപൊളി തേക്കിൻ്റെ ഡിസൈനിലാണ് ട്ടോ ഈ ജനൽ കൊടുത്തിട്ടുള്ളത്. ഇത് തേക്കിൻ്റെ ഡോറാണ്. ഇത് സ്റ്റീലാണ്. സ്റ്റീലിന് തേക്കിൻ്റെ കളർ ഒടിച്ച് പെയിൻ്റ് അടിച്ചതാണ്. അതേപോലെ ഈ കാണുന്നതും തേക്കിൻ്റെ കളർ അടിച്ചതാണ്. ഇത് തേക്കാണ്. ഇത് തേക്കിൻ്റെ കളർ അടിച്ചതാണ്. ഇത് സിമെൻറ്റാണ് കേട്ടോ കട്ടില. ഈ തേക്കിൻ്റെ കളർ അടിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ചിലവുള്ള കാര്യങ്ങളൊന്നുമല്ല, ഭയങ്കര എക്സ്പെൻസീവായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇതിൽ ഒരുപാട് ഇതുണ്ട്, എക്സ്പെൻസ് കുറച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ ഇതൊക്കെ കോയമ്പത്തൂരിൽ നിന്ന് എടുത്ത ലൈറ്റുകളാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് ചെയ്യാം. അതിങ്ങനത്തെ ഒരുപാട് ലൈറ്റുകളൊക്കെ വീട്ടിലൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ആകെ അവർക്ക് ചിലവ് വന്നിട്ടുള്ളത് 60 രൂപയൊക്കെയാണ് ഒരു ലൈറ്റിന് കേട്ടോ. അത് നമ്മൾ ഇവിടുന്ന് വാങ്ങുകയാണെങ്കിൽ, നാട്ടിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവാണ്. അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്ത ചാനലിൽ വരുന്നതാണ്, വീഡിയോയിൽ വരുന്നതാണ്. Thank you.